ഗോട്ട് എന്ന സിനിമയെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായമാണ്. ഞാൻ നാല് മണിക്കുള്ളൊരു ഷോ ആണ് കണ്ടത് ഇവിടെ ഏരീസ് ഹോട്ടലിൽ. സിനിമയുടെ ട്രെയിലറും കാര്യങ്ങളൊക്കെ ഇറങ്ങിയതിന് ശേഷം അധികം വലിയ ഹൈപ്പൊന്നും സിനിമയ്ക്ക് ഇല്ലെന്നാണ് പൊതുവേ പറഞ്ഞത്. പക്ഷേ എന്നിരുന്നാലും എനിക്ക് സിനിമയിൽ നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം എനിക്ക് വ്യക്തിപരമായിട്ട് ട്രെയിലർ ഇഷ്ടപ്പെട്ടിരുന്നു, ആ ഒരു ട്രെയിലർ കട്ടും കാര്യങ്ങളും. പിന്നെ എനിക്ക് ആകെപ്പാടെ ഉണ്ടായിരുന്ന സംശയം ഇനി എങ്ങാനും ഇത് ടൈം ട്രാവൽ സ്റ്റോറി ആയിരിക്കുമോ എന്നുള്ളത് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ടൈം ട്രാവൽ സ്റ്റോറിയല്ല. സിനിമ തുടങ്ങുന്നത് ഒരു യൂഷ്വൽ ഒരു ഒരു ആക്ഷൻ സീക്വൻസിലൂടെയാണ് തുടങ്ങുന്നത്. അത് കുറച്ച് കുറച്ച് ഓവർ the ടോപ്പാണ്. പക്ഷേ എന്നിരുന്നാലും വലിയ കുഴപ്പമില്ലാതെ അത് പോയി. പിന്നെ അതിനുശേഷം കുറച്ചൊരു വിജയുടെ ഒരു യൂഷ്വൽ ഒരു കോമഡി, അദ്ദേഹത്തിൻ്റെ ഒരു കോമഡി ടൈമിങ് അതെല്ലാം വെച്ചിട്ട് കുറച്ച് സീൻസ് വരുന്നുണ്ട്. കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അതിൽ ഒരു ഒരു പർട്ടിക്കുലർ സീക്വൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം റീൽസിലൂടെയും യൂട്യൂബ് ഷോർട്സിലൂടെയൊക്കെ കണ്ട് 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 തേഞ്ഞു പോയൊരു കോമഡി അത് ഇതിനകത്ത് റിപ്പീറ്റേഷനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര അരോചകമായിട്ട് തോന്നി. പിന്നെ ഈ പിന്നെ സിനിമയുടെ ഈ ഒരു കുറച്ച് ആക്ഷൻ സീക്വൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സിനിമ പോയിട്ട് പെട്ടെന്നൊരു സിനിമയുടെ ഒരു പർട്ടിക്കുലർ പോയിന്റ് നിന്ന് സിനിമ കഥ ഒന്ന് ത്രീ സിക്സ്റ്റി ഡിഗ്രി ടേൺ എടുക്കുകയാണ്. അപ്പം വേറൊരു തലത്തിലേക്കാണ് പിന്നെ സിനിമയുടെ കഥ പോകുന്നത്. അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സീനുകളിലും ഇമോഷണൽ സീൻ സീനുകളിൽ ഒരു ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ടായിരുന്നു. അവിടെ നമുക്കൊരു പ്രേക്ഷകൻ എന്ന രീതിയിൽ എനിക്ക് ഒരു ഇമോഷണൽ കണക്റ്റ് കിട്ടിയിരുന്നില്ല ആ ആ ഒരു ഒരു സിനിമയിലെ ഫസ്റ്റ് ഹാഫ്. പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ഒരു സീൻ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അടുത്ത് എന്തായിരിക്കുമെന്ന് യൂഷ്വലി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നു ആ ഒരു ഫസ്റ്റ് ഹാഫിലെ കാര്യങ്ങളൊക്കെ. പിന്നെ കുറച്ചൊരു ട്വിസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നു. പിന്നെ ഒരു ഇൻ്റർവെല്ലിലേക്ക് എത്തുന്നു. ഇൻ്റർവെൽ എത്തുമ്പോഴത്തേക്കും കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് കാണി ഒരു ഒരു പെർട്ടിക്കുലർ പോയിന്റ് നമ്മളൊരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ഒരു വിജയ് സിനിമയുടെ ഒരു ഒരു ഇൻ്റർവെല്ലിൽ എന്താ എന്തായിരിക്കുമോ ഒരു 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 ട്വിസ്റ്റ് അത് എലമെൻറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫിൽ എന്തായിരിക്കും എന്നുള്ള രീതിയിലുള്ളൊരു ഹിൻറ്റും കാണിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴത്തേക്കും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഒരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. കാരണം കഥ കുറച്ചുകൂടെ ഒരു വ്യത്യസ്ത ടേണിൽ എന്തെങ്കിലുമൊക്കെ മാറി കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയി പോകുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് ഹാഫിൽ ഞാൻ ഫസ്റ്റ് ഹാഫിൽ നമുക്ക് ഒരു ട്രിബ്യൂട്ടുണ്ട് വിജയകാന്തിന് വേണ്ടിയിട്ട്. അതിപ്പം സീക്രട്ടൊന്നുമല്ല, സ്പോയിലറോ കാര്യങ്ങളൊന്നുമല്ല, അത് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ഒരു ഫസ്റ്റ് ഹാഫ് അവസാനിക്കുന്നു. പിന്നെ അതിനുശേഷം സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നതിൽ പിന്നെ അങ്ങോട്ട് കഥ ഒരേ ഒരേ ഒരു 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 ലെങ്ത്തിൽ തന്നെ അങ്ങനെ പോവാണ്, ഒരേ വേവ് ലെങ്ത്തിൽ പോവാണ്. കാരണം പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു നമുക്ക് അറിയാം, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ ഒരു കഥ പോകുന്നത്. അപ്പം അത് പിന്നെ അതുപോലെ തന്നെ ഇതിൽ സിനിമയിൽ വന്ന പാട്ടുകൾ, പാട്ടുരംഗങ്ങൾ ഒരിക്കലും ഒരു യാതൊരു വിധത്തിൽ തിയേറ്ററിൽ നിന്ന് എന്തെങ്കിലും ഒരു പഞ്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു കാര്യങ്ങളോ ഒരു ഒരു ചെയ്യാനുള്ള ഒന്നും ആ പാട്ടുകളില്ലായിരുന്നു. അതുപോലെ തന്നെ ഒരു ക്യാമിയോ അപ്പിയറൻസ് ഉണ്ട്. ഒരു പൊതുവെ ഒരു വിജയ് സിനിമ ആകുമ്പോഴത്തേക്ക് ഈ ഒരു ക്യാമിയോ വരുമ്പോഴത്തേക്കും അതും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഒക്കെ ആണെങ്കിൽ ആൾക്കാർ അറ്റ്ലീസ്റ്റ് ഒന്ന് ഒന്ന് സീറ്റിൽ നിന്ന് എഴുന്നേറ്റൊന്ന് കൈയടിക്കുക അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ വരേണ്ടതായിരുന്നു. പക്ഷേ സിനിമയുടെ കഥ ഒരു വില്ലനായി നിൽക്കുന്നത് മൂലം അത് അത്രത്തോളം വർക്കൗട്ടായില്ല ആ ഒരു സോങ്ങും. പിന്നെ അങ്ങനെ ഒരു യൂഷ്വൽ പേസിലേക്ക് പോയി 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 ഇതെന്തെങ്കിലും ഒരു വ്യത്യസ്തത വരണമല്ലോ എന്ന് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ പ്രേക്ഷകരെല്ലാം തിയേറ്ററിനകത്ത് നിന്ന് ഇങ്ങനെ പറ പറയാൻ തുടങ്ങി, എന്തേലും ഒന്ന് കാണിക്ക് കാണിക്ക് വ്യത്യസ്തത വരുത്ത് വരുത്ത് വരുത്തുന്നു. പിന്നെ അങ്ങനെ പിന്നെ വീണ്ടും ഒരു ടേണിലേക്ക് വരുന്ന ഒരു യൂഷ്വൽ അങ്ങനെ സിനിമ ആ, അവസാനിക്കുന്നു. അപ്പം എന്തെങ്കിലും ഒരു ഭീകരമായ ഒരു അതിഭീകരമായ ഒരു ക്ലൈമാക്സ് ഒക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അങ്ങനെ അതും ആ, നമുക്ക് പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ഒരു സ്റ്റോറി ലൈൻ തന്നെയാണ്. ഇനി വിജയുടെ ഒരു ആ, ഈ സിനിമയുടെ ഒരു അഭിനയത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കുറച്ച് എഫേർട്ട് എടുത്തിട്ടുണ്ട്. കാരണം ഈ സിനിമയിൽ രണ്ട് ക്യാരക്ടേഴ്സ് അദ്ദേഹം പ്ലേ ചെയ്യുന്നുണ്ട്. അതിൽ ഒരു ക്യാരക്ടർ, രണ്ട് ക്യാരക്ടറിൻ്റെ മാനറിസംസ് പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഒന്ന് ഡി ഏജിങ് ഉള്ള അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ടെക്നോളജി എന്നാണ് ഞാൻ പൊതുവേ എല്ലാവരും പറയുന്നത്. അപ്പം എനിക്ക് ആ, അതിനെക്കുറിച്ച് ടെക്നിക്കലി കൂടുതൽ അറിയില്ല. ആ ഒരു കാര്യം ആ, വളരെ നന്നായിട്ട് വർക്കായിട്ടുണ്ട്. പക്ഷേ ഒരിടത്ത് മാത്രം വിജയുടെ കുറേ കൂടെ ഒരു യങ്ങർ വെർഷൻ കാണിക്കുമ്പോഴത്തേക്കും അത് ഓക്കെയാണ്, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ള രീതിയിൽ. എന്നിരുന്നാലും ആ ഒരു അവിടെ പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ പല ആക്ടേഴ്സിൻ്റെയും ഒരു മേക്കപ്പ് അത് ഒട്ടും, കാരണം സിനിമ രണ്ട് കാലഘട്ടം കാണിക്കുമ്പോഴത്തേക്കും ചില ആക്ടേഴ്സ് രണ്ട് കാലഘട്ടത്തിലും ഒരേ രീതിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം അത് അതിൻ്റെ ഒരു ലോജിക്ക് മനസ്സിലായില്ല. ആ, അതുപോലെ തന്നെ ഇപ്പം പലരും ആ, ആ, പലരുടെ മേക്കപ്പിൻ്റെ കൂടെ തന്നെ എടുത്ത് പറയേണ്ടത് ഒരു ഒരു വിഗ് സെലക്ഷനൊക്കെ ശരി തീർത്തും യാ- എന്- എന്തെങ്കിലും രീതിയിലൊരു ഭയങ്കര പ്രസൻറ്റബിളായിട്ട് തോന്നിയില്ല. ആ, അങ്ങനെ ഒരു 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 കഥ. ആ, പിന്നെ ഫാൻസിനെ സംബന്ധിച്ച് ഇപ്പം ഞാനും അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പം ആ ഒരു യൂഷ്വൽ സ്വാഗും കാര്യങ്ങളും എല്ലാം സിനിമയിൽ പലയിടത്തും ആ ഒരു എലിമെൻറ്റ്സ് എല്ലാം വന്നു പോകുന്നുണ്ട്. ആ, അത് തീർച്ചയായിട്ടും നമുക്ക് അറ്റ്ലീസ്റ്റ് ആ ഒരു മൊമെൻറ്റ്സിലെങ്കിലും നമുക്ക് തീർച്ചയായിട്ടും ഒരു സിനിമ ആ, ആ ഒരു എലമെൻറ്റ്സ് എങ്കിലും ഇഷ്ടപ്പെടും. പക്ഷേ വീണ്ടും ആ ഒരു ആ ഒരു ഗ്രാഫ് ഒരിക്കലും സിനിമയുടെ മുകളിലേക്ക് വരുന്നില്ല. കാരണം ഇടയ്ക്ക് വരുന്ന ഒരു ഫീൽ ഉണ്ടാക്കിയിട്ട് പിന്നെ വീണ്ടും താഴേക്ക് പോയി പിന്നെ ഒരു ഒരേ പേസിലാണ് ഇത് പോകുന്നത്. സിനിമയുടെ കഥ തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, സിനിമയുടെ കഥ തന്നെയാണ് മെയിൻ വില്ലനായിട്ട് കാണിക്കുന്നത്, വില്ലനായിട്ട് വരുന്നത്. സിനിമയുടെ അവസാനം അത് വില്ലൻ എന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പം പ്രേക്ഷകർ എന്ന രീതിയിൽ എല്ലാവരും പറഞ്ഞിരുന്നത് അതൊരു സിനിമയുടെ കഥ തന്നെയാണ് വില്ലൻ. പിന്നെ ലോജിക്കിൻ്റെ കുറേ ഇഷ്യൂസ് ഇതിനകത്തുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഒരു സിനിമ ആയതുകൊണ്ട് ഒരുപക്ഷെ നമുക്ക് ആ ലോജിക്കിൻ്റെ ആ ഒരു കാര്യങ്ങളെല്ലാം നമുക്ക് വിട്ടുകൊടുക്കാം. പക്ഷേ ഓവർ the top actions, അതായത് തീർത്തും ലോജിക്കും പിന്നെ ഓവർ the top actions, ഇത് രണ്ടും എനിക്ക് വ്യക്തിപരമായിട്ട് വർക്കൗട്ടായില്ല. എന്തായാലും തീർച്ചയായിട്ടും തിയേറ്ററിൽ ഒരു തവണ കാണാം ആ, എന്ന് തന്നെയാണ് ഞാൻ ആ, പറയുന്നത്. അങ്ങനെ കൂടുതലോ എന്താ, അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിലൊരു പീക്ക് ടൈമിൽ, അതായത് അവസാനം ഇനി ഇനി ഒരു സിനിമ കൂടെ മാത്രമേ അദ്ദേഹത്തിന് വരാനുള്ളൂ. ആ ഒരു സമയത്തെങ്കിലും അദ്ദേഹത്തിന് കുറച്ചുകൂടെ ഒരു കഥയുടെ കാര്യത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധ പുലർത്താമായിരുന്നു. ഇപ്പോൾ പല ഫാൻസും ഇവിടെ സിനിമ കണ്ടിറങ്ങിയപ്പോഴത്തേക്ക് അവരുടെ അ- അഭിപ്രായം പലരും യോജിക്കുന്നു തന്നെയാണ് ആ, ഞാൻ വിചാരിക്കുന്നത്. അവരെല്ലാവരും പറയുന്നത് അദ്ദേഹത്തിൻ്റെ യൂഷ്വൽ സ്വാഗും കാര്യങ്ങളെല്ലാം നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്, ഇനിയൊരു സിനിമ കൂടെ മാത്രമേ ബാക്കിയുള്ളൂ, എന്തെങ്കിലും ഒരു വ്യത്യസ്തത കൊണ്ടുവരുത്താമായിരുന്നു എന്ന് ആ, എന്ന് തോന്നി. എന്തായാലും തീർച്ചയായിട്ടും ഒരു തവണ തിയേറ്ററിൽ നിന്ന് കാണാമെന്ന് തന്നെയാണ് ആ, എൻ്റെ ഒരു ആ, അഭിപ്രായം. ആ, ഇനി അടുത്ത ഒരു സിനിമ കൂടെ ആ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു ആ, അദ്ദേഹത്തിൻ്റെ രണ്ടാം ഇന്നിങ്സ് രാഷ്ട്രീയത്തിൽ എന്നാണ്. അപ്പം അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് കാൻഡിഡേറ്റ്സിനെ കണ്ടെത്തുന്ന കാര്യം വരെ ആ ഒരു രീതിയിൽ ഒരു അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി വ- അടുത്ത സിനിമയിലെങ്കിലും കുറേ കൂടെ വ്യത്യസ്ത രീതിയിൽ എന്തെങ്കിലും നമുക്കൊരു ആ, ഒരു ഫുൾ ഓൺ ഒരു ഗൂസ് ബോംസ് മൊമെൻറ്റ്സ് ഒക്കെ കിട്ടുന്ന രീതിയിൽ അദ്ദേഹം തിരിച്ചു വരും ആ, എന്ന് തന്നെയാണ് ആ, പ്രതീക്ഷ. അപ്പം ഇതൊക്കെയായിരുന്നു സിനിമയെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം.